ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ നഗരമധ്യത്തിൽ നിന്നും യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. തിരക്കേറിയ KSRTC bus സ്റ്റാൻഡിനും റെയിൽവേ സ്റ്റേഷനും ഇടയിൽ വെച്ചാണ് കാറിലെത്തിയ സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് സംഭവം. റോഡരികിൽ അരമണിക്കൂറോളം നിർത്തിയിട്ട കാർ സമീപത്തെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിറങ്ങിയ ആളെയാണ് ബലമായി കാറിലേക്ക് പിടിച്ച് കയറ്റിയത്. സംഭവം കണ്ട് ഓട്ടോ ഡ്രൈവർമാർ വിവരമറിയിച്ചതനുസരിച്ചാണ് പോലീസ് എത്തിയത്.
അവരൊരു 6:30 മണിയൊക്കെ ആകുമ്പോൾ ആണ് സംഭവം നടക്കുന്നത്. രാവിലെ 6:30-ക്ക് അവരിവിടെ വന്ന് വണ്ടി നിർത്തി ഈ ടാക്സി സ്റ്റാൻഡിൽ. അപ്പോൾ വണ്ടി അവിടെ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വണ്ടി അവിടെ നിർത്തി മാറ്റി നേരെ അപ്പുറത്തേക്ക് വണ്ടി മാറ്റി പാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ ഇട്ട് ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ലാസ്റ്റിലത്തെ ഒരാളെ വണ്ടിയിലേക്ക് തള്ളി കയറ്റി വണ്ടി ഡോർ അടയ്ക്കാൻ പറ്റാത്ത രീതിയിൽ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായ ഒരു ഡ്രൈവർ 112-ലേക്ക് വിളിച്ചു പറയുക ചെയ്തു. ഇന്നോവ റെഡ് കളറ്, അതിൽ നാല് പേര് ഉണ്ടായിരുന്നു വണ്ടിയിൽ.
ഒരാളെ ബലമായി കാറിലേക്ക് തള്ളിക്കയറ്റുന്നതാണ് ഓട്ടോ തൊഴിലാളികൾ കണ്ടത്. കഴിഞ്ഞ ദിവസം ഇതേ സ്ഥലത്തു നിന്ന് തന്നെ ഒരാളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. പിന്നീട് ഇയാളെ ആലപ്പുഴയിൽ ഉപേക്ഷിച്ചിരുന്നു. മീറ്ററുകൾക്കപ്പുറം പോലീസ് പട്രോളിംഗ് ഉള്ളപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.